Hello friends, welcome to my channel D4D. ഇന്ന് ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ളൊരു കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള സാധനമാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് സോയാ ചങ്ക്സ് ആണ്. സോയാ ചങ്ക്സ് ഇഷ്ടമുള്ള കുട്ടികളെല്ലാവരും ഇഷ്ടമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ചേ ഉള്ളൂ. ഒരു പിടി സോയാ ചങ്ക്സ് വെള്ളത്തിൽ നന്നായി കഴുകിയിട്ട് ഉപ്പിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തതാണിത്. ഒന്ന് തിളയ്ക്കുമ്പോഴത്തേന് അതിൻ്റെ വേവായിട്ടുണ്ടാവും. അത് നന്നായി പിഴിഞ്ഞെടുത്ത് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് സവോള മതി, 2-3 അല്ലി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കുറച്ച് മല്ലിയില. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്ത് പച്ചക്കറി അതൊക്കെ ഇതിലിടാം. ഇതിപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഉടച്ചെടുത്തതാണ്. നേരത്തെ പറഞ്ഞ പോലെ അതൊന്ന് ചതച്ചെടുത്ത് വെക്കുക. പാൻ ചൂടായതിന് ശേഷം ഈ സവോളയും ഇഷ്ടമുള്ള പച്ചക്കറികൾ വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം, ക്യാപ്സിക്കം എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പച്ചക്കറികളെല്ലാം നല്ലതാണല്ലോ. അതൊക്കെ ഒന്ന് പച്ചമണം കഴിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത്രേ ഇതിനാവശ്യമുള്ളൂ. വഴറ്റിയെടുത്തതിലേക്ക് നമുക്ക് ഈ സോയാ ചങ്ക്സ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം വേവിച്ചെടുത്ത പച്ചക്കറികളൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മസാലകൾ അധികമൊന്നും ഇതിലിടുന്നില്ല, കാരണം കുട്ടികൾ കഴിക്കണോണ്ട് ഒരുപാട് മസാലകളുടെ ആവശ്യമില്ല. പച്ചമുളക് ഞാൻ ഇടാറില്ല, കുട്ടികൾക്ക് എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ് ഇടാറുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം ഗരം മസാലയും, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നീട് കുരുമുളക് പൊടി. ആ സോയാ ചങ്ക്സ് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. പിന്നീട് നേരത്തെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും കൂടി വേവിച്ചതും കൂടി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. ഈ സമയം കൊണ്ട് ചൂടാറിയതിന് ശേഷം നന്നായി ഉരുട്ടി ബോളുകളാക്കിയിട്ട് ചെറിയ ചെറിയ എന്ത് ഷേപ്പിൽ വേണമെന്ന് വെച്ചാൽ ആ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം. ഇത് നമുക്ക് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്, ഇത് കട്ട്ലറ്റ് ആയതുകൊണ്ട് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടൊരു മിക്സ്ചറാണിത്. മൈദയും കോൺഫ്ലവറിൻ്റെയും കുറച്ച് മിക്സ് ചെയ്തിട്ട് മിക്സ്ചറാണ്. ഇത് മുക്കിയിട്ട് ബ്രെഡ് പൊടിച്ചിട്ട് അതിൽ മുക്കിയിട്ടോ അല്ലെങ്കിൽ റസ്ക് പൊടിച്ചിട്ട് അതിൽ മുക്കിയിട്ടോ നമുക്ക് വറുത്തെടുക്കാം. എണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവറിലോ സൺഫ്ലവർ ഓയിലോ ഏതാ നമ്മൾ യൂസ് ചെയ്യണ ഓയിൽ വെച്ചാൽ അത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ സാധാരണ ഉണ്ടാക്കാറ്. എണ്ണ ഉപയോഗിക്കണ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഒരു കാര്യങ്ങളും ഇത് പ്രശ്നമില്ല. കാരണം ഫുൾ വെജിറ്റബിൾ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇത് ഈ മിക്സ്ചറിന് പകരം മുട്ട പതപ്പിച്ചിട്ട് അതിൽ വേണമെങ്കിൽ മുക്കിയിട്ട് ബ്രെഡിലേക്ക് മുക്കിയിട്ട് എടുക്കാനും പറ്റും. ഈ ബ്രെഡ് ക്രംസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതില്ലെങ്കിൽ ബ്രെഡൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ റസ്കിൻ്റെ പൊടിയാണ്. വീട്ടിലെപ്പോഴും റസ്കിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മൾ മുക്കിയെടുത്തിട്ട് ചെയ്യാറാണ് പതിവ്. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് ഇത് പാകത്തിനെടുത്ത് മുക്കി പൊരിച്ചെടുക്കുക ചെയ്യുക. നല്ല യമ്മിയാണ്, നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. പച്ചക്കറി മാത്രം ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. ഇത് ഈ മിക്സ്ചറിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മൈദയും അതുപോലെ കോൺഫ്ലവർ പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് കുഴയ്ക്കാൻ നേരത്ത് ഉപയോഗിക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു തിക്നെസ് ആയിട്ട് കിട്ടും. ഇതിപ്പം വെറും പച്ചക്കറി ആയതുകൊണ്ട് നമുക്ക് ഉടച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടി കയ്യിൽ പൊളിച്ച് വരും. ഓക്കെ, അപ്പോൾ ടേസ്റ്റിയാണ്, യമ്മിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. സോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരിക്കും, അതില്ലെങ്കിലും നമുക്ക് സ്വീറ്റായിട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം thank you for watching. Thank you.